കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അമർച്ച ചെയ്യാൻ നിർണായക നീക്കവുമായി മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ. സംസ്ഥാന നിയമസഭയിൽ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ പാസാക്കി. മാവോയിസ്റ്റുകളെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി Devendra Fadnavis പ്രതികരിച്ചു.
हा देशव्यापी कायदा का झाला नाही? कारण माओवादी जी चळवळ आहे ही आठ राज्यात आहे. त्या आठ राज्यातल्या पाचच राज्यात ती उरलेली आहे. त्यातल्या चार राज्यांनी कायदा केलेला आहे, एक आपण उरलेलो आहोत.
എസ് നന്ദഗോപൻ ചേരുന്നു ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. നന്ദഗോപൻ, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ് മാവോവാദത്തിൻ്റെ വേരറുക്കുക, കമ്മ്യൂണിസ്റ്റ് ഭീകരത അമർച്ച ചെയ്യുക എന്നത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ്. മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ പാസാക്കിയിരിക്കുന്നു. മാവോയിസ്റ്റുകളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക ആണ് ലക്ഷ്യമെന്ന് Devendra Fadnavis വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഒരു നല്ല ചുവടുവയ്പല്ലേ നന്ദഗോപൻ?
അനിൽ നമ്പ്യാർ, അതായത് പബ്ലി സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബില്ലിലൂടെ മഹാരാഷ്ട്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഭീകരത, മാവോയിസ്റ്റ് ഭീകരത പൂർണ്ണമായും മഹാരാഷ്ട്രയുടെ മറാഠി മണ്ണിൽ നിന്നും തുടച്ചു നീക്കണമെന്നുള്ളത് തന്നെയാണ്. ഇതിനായിട്ട് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് കൃത്യമായ നിയന്ത്രിത അധികാരം നൽകുന്നതാണ് ഈ ബില്ലിൽ വ്യക്തമായി വ്യവസ്ഥ ചെയ്തത്. അതായത് ഈ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്നവരെ തടയുവാൻ ഉതകുന്ന രീതിയിലുള്ള വ്യവസ്ഥകൾ ഉൾക്കൊള്ളിക്കുന്നതിനൊപ്പം മാവോയിസ്റ്റ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ അതിൽ നിന്നും പിന്മാറ്റുവാനും അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുവാനും ഉതകുന്ന രീതിയിലുള്ള വ്യവസ്ഥകൾ ഈ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നേരത്തെ സർക്കാർ കണക്ക് കൂട്ടിയിരിക്കുന്നത് ഏതാണ്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നാല് ജില്ലകളിൽ, മഹാരാഷ്ട്രയിലെ നാല് ജില്ലകളിൽ മാവോയിസ്റ്റ് പ്രവർത്തനം വളരെ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് കേവലം അത് ഒരു താലൂക്കുകളിലെ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. പല കോണുകളിലും ഇപ്പോഴും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പല കോണുകളിൽ നടക്കുന്നു. സ്വാഭാവികമായും ഈ പുതിയ നിയമം വന്നതോടുകൂടി, അല്ലെങ്കിൽ അത് നിയമമാകുന്നതോടുകൂടി ആ ഒരു താലൂക്കിലെ ഈ മാവോയിസ്റ്റ് പ്രവർത്തനം പൂർണ്ണമായും ഇല്ലാതാക്കാം എന്നതിനപ്പുറത്തേക്ക് ഭാവിയിൽ ഇത്തരം മഹാരാഷ്ട്രയിൽ നിന്നും ഒരാൾ പോലും ഈ ഇത്തരം ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയിലേക്ക്, മാവോയിസ്റ്റ് ഭീകരതയിലേക്ക് എത്തിപ്പെടാതിരിക്കുവാൻ അതിന് തടയിടാൻ ഉതകുന്ന രീതിയിലുള്ള ബില്ലാണ് ഇപ്പോൾ ആ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. വലിയ രീതിയിൽ നമുക്കറിയാം, രാജ്യം വലിയ മാവോയിസ്റ്റ് ഭീകരതയ്ക്ക് രാജ്യം നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതല്ല. ഛത്തീസ്ഗഡിലാണേലും തെലങ്കാനയിലാണേലും രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മാവോയിസ്റ്റ് ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ ഉതകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ സി ആർ പി എഫിന് അധികാരം നൽകിക്കൊണ്ട് വലിയ രീതിയിൽ ഇത്തരത്തിൽ മാവോയിസ്റ്റ് ഭീകരത നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ ഇത്തരമൊരു ബില്ല് കൊണ്ടുവന്നതിലൂടെ അത് കൂടുതൽ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് അതുതന്നെയാണ്. അതായത് മാവോയിസ്റ്റ് പ്രവർത്തനം പൂർണ്ണമായും തടയുന്ന രീതിയിൽ മാവോയിസ്റ്റ് പ്രവർത്തനത്തിലേക്ക് എത്തപ്പെടുന്നവരെ തടയുവാനും ഇപ്പോൾ എത്തപ്പെട്ട് മാവോയിസ്റ്റിൽ പ്രവർത്തിക്കുന്നവരെ അതിൽ നിന്നും പിന്മാറ്റം അവരെ പിന്മാറ്റുവാനും ഉള്ള നടപടികൾ ആണ്, അല്ലെങ്കിൽ അതിനുള്ള വ്യവസ്ഥകളാണ് ഈ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്പ്യാർ,
നന്ദഗോപൻ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. സാധാരണ കമ്മ്യൂണിസ്റ്റ് ഭീകരരെ അതുപോലെ മാവോവാദികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊരു വ്യവസ്ഥയും ഈ ബില്ലിൽ ഉണ്ടോ? ഒരു ഭാഗത്ത് മാവോയിസത്തെ, മാവോവാദത്തെ അമർച്ച ചെയ്യുന്നതോടൊപ്പം, അതായത് പൊതുജീവിതത്തിലേക്ക്, മുഖ്യധാരയിലേക്ക്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു വാതിൽ തുറന്നിടുന്നുണ്ടോ ഈ ബില്ലിൽ?
ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് അത് തന്നെ പ്രധാനമായും അത് തന്നെയാണ്. അതായത് ആയുധം കീഴെ വെച്ച്, ആയുധം താഴെ വെച്ച് ഇതിൽ നിന്നും മടങ്ങിയെത്തുന്നവർക്ക് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാനും അവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനും ഉതകുന്ന പദ്ധതികൾ കൂടി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മാവോയിസ്റ്റ് ആണെന്ന് കണ്ടാൽ ഉടനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം നൽകുന്നതല്ല ഈ ബിൽ. മറിച്ച് മാവോയിസത്തിലേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടി ആ യുവാക്കളെ, യുവജനങ്ങളെ തടയുക, ഒപ്പം തന്നെ ഇതിലേക്ക് എത്തപ്പെട്ടവരെ അതിൽ നിന്നും മുക്തമാക്കുക, അതിനുതകുന്ന വിവിധ പദ്ധതികൾ ഇതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഇത് തന്നെയാണ്. ആയുധം വെച്ച് കീഴടങ്ങുന്നവരെ അവരെ കൃത്യമായി കൗൺസിലിങ്ങുകൾക്ക് വിധേയമാക്കുന്നു, അവരെ സ്വയം തൊഴിലിന് പ്രാപ്തമാക്കുന്നു, അതിനായി സ്വയം തൊഴിലടക്കം പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ബില്ല് ഈ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇത് നിയമമാകുന്നതോടുകൂടി ഇപ്പോൾ സർക്കാർ പ്രതീക്ഷിക്കുന്നത് നിലവിൽ സംസ്ഥാനത്തെ ഒരു താലൂക്കിൽ മാത്രം നിൽക്കുന്ന മാവോയിസ്റ്റ് പ്രവർത്തനം പൂർണ്ണമായും ഇല്ലാതാക്കി സംസ്ഥാനത്തെ പൂർണ്ണമായും മാവോയിസ്റ്റ് രഹിതമാക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ് ഈ ബില്ലിലൂടെ മഹാരാഷ്ട്ര സർക്കാർ കണക്ക് കൂട്ടുന്നത്. നമ്പ്യാർ.
കമ്മ്യൂണിസ്റ്റ് ഭീകരത അമർച്ച ചെയ്യാൻ നിർണായക നീക്കവുമായി മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ സംസ്ഥാന നിയമസഭയിൽ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ പാസാക്കി. മാവോയിസ്റ്റുകളെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി Devendra Fadnavis വ്യക്തമാക്കി. എസ് നന്ദഗോപനാണ് ഈ വാർത്തയുടെ വിശദമായ വിവരങ്ങൾ നൽകിയത്.